Hello friends, welcome to my YouTube channel Unique Flavours with Viji. അപ്പം ഞാൻ ഇന്നിവിടെ ഒരു പയറ് മെഴുക്കുപുരട്ടിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ചോറിൻ്റെ കൂടെയും ചൂട് കഞ്ഞിയുടെ കൂടെയും പിന്നെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് ഇത്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു നൂറ്റൻപത് ഗ്രാം വൻപയർ കഴുകി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത ശേഷം ഈ പയറ് നകക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടിതൊരു നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ആദ്യത്തെ ഒരു വിസിൽ ഫുൾ ഫ്ലെയിമിലിട്ടും പിന്നെ ബാക്കി മൂന്ന് വിസിൽ ലോ ഫ്ലെയിമിലിട്ടിട്ടും വേണം പയർ വേവിക്കാൻ. അപ്പോൾ പയറൊക്കെ നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി നമുക്ക് ചേർക്കാനുണ്ട്. അതിനായിട്ടൊരു കടായി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാവേ. കടുക് പൊട്ടിയ ശേഷം ഒരു പത്തല്ലി വെളുത്തുള്ളി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്, അത് ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് വഴറ്റി വന്നതിന് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഞാനൊരു എട്ടല്ലി കുഞ്ഞുള്ളിയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പം ഞാൻ രണ്ട് ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ കറിവേപ്പിലയും. ഇനി ഇതൊന്ന് നന്നായിട്ട് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. ഇതെല്ലാം നന്നാ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. വഴണ്ടി വന്ന് അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച പയറിട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ബാക്കിയുള്ള വെള്ളം ഈ ഒരു സമയത്ത് വറ്റിപ്പോയിക്കോളും കേട്ടോ. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഈ മെഴുക്കുപുരട്ടിക്ക് നല്ലൊരു ഫ്ലേവർ തരും. അപ്പം നമ്മുടെ പയറ് മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ.